മോനെ നേരത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആരെങ്കിലുമായിട്ട് ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളൊക്കെ അറിഞ്ഞ എന്തെങ്കിലും പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഒന്നും പറഞ്ഞില്ല. ഓനെല്ലാം എല്ലായിടത്തും പോകുമ്പോ ഞാൻ വിളിക്കലുണ്ട്.
ആ,
ഇങ്ങനെ മാത്രം വിളിച്ചില്ല.
മോന്റെ വീട് ഇവിടെ തന്നെയാ?
ഞാൻ പൂനൂര്.
ഉം. നിങ്ങൾ ചെറുപ്പം മുതൽ ഒരുമിച്ച്
ഉം. പാവം അവന്.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
Kozhikode താമരശ്ശേരിയിലെ മുഹമ്മദ് ഷഹബാസിന്റെ കൊലപാതകത്തിൽ വ്യാപക റെയ്ഡുമായി പോലീസ്. കേസിൽ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളുടെ വീടുകളിലാണ് റെയ്ഡ് നടക്കുന്നത്. നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസിന്റെ റെയ്ഡ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ റമദാനിൽ ഈ ഉമ്മ മനമുരുകി പ്രാർത്ഥിക്കുകയാണ്, ഉമ്മാക്ക് ഒരു ഉമ്മാക്കും ഇങ്ങനെയൊരു ഗതികേട് വരുത്തല്ലേ എന്നുള്ളത്. പതിനഞ്ച് വയസ്സായുള്ള shahabas എന്നവരുടെ ഒരു മകൻ അവസാനമായിട്ട് ആ ഉമ്മയോട് പറഞ്ഞത്, എൻ്റെ പൊന്നാരുമ്മ, എൻ്റെ തല വല്ലാതെ വളരുന്നുണ്ട്, ഒന്ന് ഉമ്മാന്ന് പോലും പിന്നീട് ആ മോൻ വിളിച്ചിട്ടില്ല. അവൻ്റെ തന്നെ പ്രായമുള്ള ആളുകളുടെ അതിക്രൂരമായ മർദ്ദനങ്ങളേറ്റിട്ടാണ് ആ പൊന്നുമോൻക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ഇന്നലെ അവൻ്റെ മയ്യത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ അലമുറയിട്ട് കരയുന്നൊരുമ്മ, ആശ്വാസവാക്കുകൾ പോലും ആ ഉമ്മയോട് പറയാൻ കഴിയാത്തൊരു സാഹചര്യം. പിന്നീട് ആ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിച്ചിട്ട് മദ്രസയിലേക്ക് കൊണ്ടുപോയിട്ട് പൊതുദർശനത്തിന് വെച്ചപ്പോൾ അവൻ്റെ കൂടെ പഠിക്കുന്ന സ്കൂൾ കുട്ടികളൊക്കെ കരഞ്ഞ് നിലവിളിച്ച് പൊന്നുമോനെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ആ ഒരു നിമിഷം തളർന്നു വീണു അവൻ്റെ ഉപ്പ ഇക്ബാൽ. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പ്രാഥമിക ചികിത്സ നടത്തിയിട്ട് വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടാ ഒടുവിൽ ആ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോയത്. എന്താണ് ഈ മകൻ ചെയ്തൊരു തെറ്റ്? ഒരു തെറ്റും ചെയ്യാത്തൊരു മകൻ. ആ ഒരു ക്രിമിനലായ കുട്ടികളുണ്ടല്ലോ, അഞ്ച് കുട്ടികൾ. ആ അഞ്ച് കുട്ടികളിലെ ചില കുട്ടികളൊക്കെ നേരത്തെയും ഇങ്ങനെ ക്രിമിനൽ കേസിൽപ്പെട്ട ആളുകളാണ്.
അതിൽ ഒരാളുടെ ഫാദർ ഒരു പോലീസ് ഡ്രൈവറാണ്, മറ്റൊരാളുടെ പിതാവ് മുമ്പ് ഒരു ക്രിമിനൽ കേസിൽ പെട്ട ആളുകളാണ്. ഈ രണ്ട് സ്കൂളുകൾ തമ്മിൽ മുമ്പും സംഘർഷം ഉണ്ടായിരുന്നു. ഒരു ആ കൂകി വിളിച്ചതിൽ പോലും ഈ shahabas എന്ന കുട്ടി ഉണ്ടായിരുന്നില്ല. ഈ കുട്ടികൾ ചെയ്തിട്ടുള്ളത് എന്താണെന്നറിയോ? ഈ അഞ്ച് കുട്ടികളെയും വെള്ളിമാട് കുന്നിലെ ഒബ്സർവേഷൻ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവർക്ക് കയറിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷത്തെ ശിക്ഷ അത്രേ ഉണ്ടാവുള്ളൂ. ശിക്ഷയെന്നൊന്നും പറയാൻ പറ്റില്ല. അവിടെ നിന്നിട്ടൊരു ഒരു കുട്ടികളെ നന്നായിട്ടൊന്ന് നോക്കും, അത്രമാത്രം. അത് അതൊക്കെ കഴിഞ്ഞാൽ ഈ ജീവൻ നഷ്ടപ്പെട്ട കുട്ടിയെ തിരിച്ചു കിട്ടുമോ? ഈ മാസം ഏതാണെന്നറിയോ? പരിശുദ്ധ റമദാന. ഈ റമദാൻ മാസത്തിൽ നമ്മുടെ പ്രാർത്ഥന പടച്ചറബ് കേൾക്കാതിരിക്കില്ല. ആ ഉമ്മ റംസീനയുടെയും വാപ്പ ഇക്ബാലിൻ്റെയും മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം മകൻ മരണപ്പെട്ടു എന്ന് വിശ്വസിക്കാൻ ഉമ്മാക്ക് കഴിയില്ല. കാരണം അത്രയും വേണ്ടപ്പെട്ടവരും പ്രിയപ്പെട്ടവരുമാണ് അവൻ. എല്ലാത്തിലും, പഠനത്തിലും എല്ലാത്തിലും മിടുക്കൻ. ആർക്കും അവനെക്കുറിച്ച് മോശം അഭിപ്രായങ്ങളില്ല. എന്നുവെച്ചാൽ അവർ മുൻകൂട്ടിയിട്ട് ഇൻസ്റ്റയിലും വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ടാക്കിയിട്ട് പറഞ്ഞ വാക്കുകളൊക്കെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കേട്ടതല്ലേ? കൊല്ലുന്നു പറഞ്ഞാൽ കൊല്ലും, അവൻ്റെ കണ്ണ് കണ്ടില്ലേ, കണ്ണില്ലാതാക്കി, എന്തൊക്കെയാണ് അവനെക്കുറിച്ച് പറയുന്നത്. അവർ നെഞ്ചക്കിൻ്റെ ഫോട്ടോസൊക്കെ വീഡിയോ ഇട്ടിട്ട് ഒരു പ്ലാനിഡായിട്ടാണ് കൊണ്ടുപോയത്. ആ വീട്ടുകാർ പറയുന്നത് മുതിർന്ന ആളുകളടക്കം ഈ മർദ്ദനത്തിലുണ്ടായിരുന്നു. അന്വേഷണം വേണം. ആ ഉമ്മയുടെ പ്രാർത്ഥന പരിശുദ്ധ റമദാനാട്ടോ, അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല. ആ കുടുംബത്തിന് നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാതെ. ഇന്നലെ അവിടെ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ മരണപ്പെട്ട വീട്ടിൽ ആ ഒരു കുട്ടിയുടെ മയ്യത്ത് കാണാൻ പോയ ആളുകളുണ്ടെങ്കിൽ എന്നോട് അവിടെ നിന്ന് പോയ ചില ആളുകൾ വിളിച്ച അനുഭവങ്ങൾ പറഞ്ഞു. അങ്ങനെ പോയ ആളുകളും താഴെ കമൻറ്റ് ചെയ്യൂ. കാണാൻ വയ്യാത്തൊരു കാഴ്ചയാണെന്നാണ് പറഞ്ഞത്. അലമുറയിട്ട് കരയാത്തൊരു കുട്ടികൾ അവിടെ ഇല്ല. തങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടികളോർത്ത് മയ്യത്ത് കൊണ്ടുപോയിട്ടും അവിടേക്ക് വന്നിരുന്നു ആളുകൾ, കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട്. ഒരു പാവങ്ങളായിരുന്നു അവർ. ഇപ്പോൾ വാടക വീട്ടിലാണ്, ഒരു സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുന്നുണ്ട്. ആ വീട്ടിലേക്ക് ഇതാ വന്ന് താമസിക്കാനിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മൂന്ന് അനിയന്മാർ, രണ്ട് വയസ്സുള്ളൊരു അനിയൻ കുട്ടി വരെ ഈ കുട്ടിക്കുണ്ടത്രേ. അവനക്കെപ്പോഴും ഇവനെ വേണം, അവൻ എന്ത് വാക്ക് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നാണ് കുടുംബം ചോദിക്കുന്നത്. ഈ ഇത്തരം കുറ്റകൃത്യങ്ങളൊക്കെ വർദ്ധിക്കുന്നത് എന്താ അറിയോ? ഇത്തരം കുറ്റകൃത്യങ്ങൾ അകപ്പെടുന്ന കുട്ടികളെ സംരക്ഷിക്കുന്ന മാതാപിതാക്കളും കുടുംബക്കാരും രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരുമാണ്. ഇതിലെ ഈ അഞ്ച് കുട്ടികൾ മാത്രമല്ല, ഇവരുടെ ഫോണുകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്, പരിശോധിക്കുന്നുണ്ട്. ആണുങ്ങൾ നമ്മൾ കൂടെ കൂട്ടിയിട്ട് ആളുകളെ കൂടെ കൂട്ടിയിട്ട് അവനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലുമെന്നൊക്കെ പറഞ്ഞിട്ട് ആഹ്വാനം നടത്തിയിട്ട് കേസുണ്ടാവില്ല, ആൾക്കൂട്ടമല്ലേ. ഇതൊക്കെ എവിടുന്നാണ് ഈ കുട്ടികൾക്ക് പറയാൻ ധൈര്യം ഉണ്ടാവുന്നത്? ഇവരെ നമ്മളെങ്ങനെ ഒരു പതിനെട്ട് വയസ്സായില്ല എന്നുള്ളൊരു ഒരു കാര്യം വെച്ച് വെറും കുട്ടികളായിട്ട് നമ്മൾ അവഗണിക്കാൻ പറ്റുക? കുട്ടികളാണെങ്കിലും ശിക്ഷിക്കേണ്ടത് ശിക്ഷ കൊടുക്കണ്ടേ? അങ്ങനെ ശിക്ഷ കൊടുക്കുന്നൊരു സംവിധാനം നാട്ടിലില്ലാത്തതാണ് ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ വളരാൻ കാരണം. ഇത് വെറും ട്യൂഷൻ സെന്ററിലെ സെൻഡ് ഓഫിന് കൂകി വിളിച്ചത് മാത്രമൊന്നുമല്ല പ്രശ്നം. ആ കൂകി വിളിച്ചതിലൊന്നും shahabas എന്ന് പറഞ്ഞ ഈ മോനില്ല, ഓൻ ആ ട്യൂഷനിൽ തന്നെ പഠിക്കുന്നില്ല. ആ കൂകി വിളിച്ചതിൽ ചൊല്ലിയിട്ട് രണ്ട് സ്കൂളിലെ കുട്ടികൾ തമ്മിൽ പ്രശ്നങ്ങളായി. പിന്നീട് ഇവർ ഒരു ഇൻസ്റ്റ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ഇൻസ്റ്റയിലെ ചെറിയ കാരണങ്ങൾ ചൊല്ലിയിട്ടാണ് ഈ വഴക്കുകൾ മുഴുവനും. ഇതിന് മുൻപും ഇവർ അടി നടന്നിട്ടുണ്ട് ഈ സ്കൂളിലെ ഈ രണ്ട് സ്കൂളിലെ കുട്ടികൾ തമ്മിൽ.
ആ അടിയുടെ ബാക്കിയാണ്. അപ്പം അവർ വെല്ലുവിളിക്കണം ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് വാക്കൂടാ. അങ്ങനെയാണ് ഞായറാഴ്ചത്തെ തല്ലിന് ശേഷം കഴിഞ്ഞൊരു ബുധനാഴ്ച ഇവനെ വിളിച്ചു കൊണ്ടുപോകുന്നത്. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ വിളിച്ചു കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോയിട്ട് അങ്ങാടിയിലിട്ടിട്ടാണ് ഈ അടി നടക്കുന്നത്. മൂന്ന് തവണ അടി നടന്നു. അതിൽ ഫസ്റ്റത്തെ തവണയാണ് ഇവനിക്ക് ഇത്രയും ക്രൂരമായ മർദ്ദനം. പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നത് ഇവൻ്റെ തലയോട് തകർന്നു എന്നുള്ളതാണ്. തലച്ചോറിന് ക്ഷതമേറ്റിട്ടുണ്ട്, വലത് ചെവി തകർന്നിട്ടുണ്ട്, കണ്ണിന് പരിക്കുണ്ട്, നെഞ്ച് തകർന്നിട്ടുണ്ട്. ഇവരൊക്കെ എന്ത് എന്ത് റിഹേഴ്സലാണ് പഠിക്കുന്നത് സ്കൂളുകളിൽ പോയിട്ട്? ഇവർ കരാട്ടെ വിദഗ്ധർ ഉപയോഗിക്കുന്ന നെഞ്ചക്കം ഉപയോഗിച്ചിട്ടും ഇടിവള ഉപയോഗിച്ചിട്ടുമാണ് തകർത്തിട്ടുള്ളത്. ഇവരൊക്കെ കുട്ടികളായിട്ട് നമ്മൾ പരിഗണിക്കണോ? ഞാൻ പറയുന്ന സ്കൂളിലേക്ക് ചൂരൽ വടി കൊണ്ടുവരുന്ന പഴയ കൾച്ചറിലേക്ക് വരണം. കുട്ടികൾക്ക് പേടി ഉണ്ടാവണം. ഇത്തരം കേസുകൾ പെടുന്ന കുട്ടികളെ സംരക്ഷിക്കുകയും അത് കുട്ടികളല്ലേ, അതിപ്പോൾ അങ്ങനെയല്ലേ, അതൊക്കെ ഒരു മറന്നോളും എന്ന് കരുതിയിട്ട് വിടുന്നൊരു കാഴ്ച എല്ലായിടത്തും ഇങ്ങനെ കാണുന്നത്. ഈ കുട്ടികൾ തന്നെ മുൻപ് കേസിൽപ്പെട്ട കുട്ടികളുണ്ട് അതിൽ. ആ കുട്ടികൾക്ക് അന്നും കൊടുത്തത് എന്താണ്? അന്ന് രക്ഷിതാക്കൾ കൂടെ നിങ്ങൾ ഏത് സ്കൂളുകളിൽ, ഞാൻ പല അധ്യാപകരോടും ചോദിച്ചു. ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് എനിക്കറിയാം, എനിക്ക് തന്നെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ സഹോദരൻ്റെ കുട്ടിക്കും ഇതുപോലെ റാഗ് ചെയ്തു എന്ന് വേണ്ടി ക്രൂരമായ മർദ്ദനം, നെഞ്ചൊക്കെ ഭയങ്കര ആ ഒരു ഭൂ എന്താ പറയുക ഷൂവിൻ്റെ അടയാളം അവന് ഡ്രസ്സിൽ മുഴുവനുണ്ടായിരുന്നു, അടിച്ച് തകർത്തിട്ട് ഇതുപോലെ ഞാനെന്നൊരു രക്ഷിതാവ് പരാതിയുമായിട്ട് ചെന്ന അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അന്ന് ഈ കുട്ടികളുടെ ഉമ്മമാരൊക്കെ കരഞ്ഞ് കാല് വിളിച്ചു പിടിച്ചിട്ട് പറയാണ്, മാഷേ കേസ് കൊടുക്കരുത്, എൻ്റെ കുട്ടിയുടെ ഭാവി നശിക്കും. ഒരു കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് ആ അമ്മ എന്നോട് പറയണത്, എൻ്റെ കുട്ടി ഞരമ്പ് മുറിച്ചു മാഷെ, നിങ്ങൾ കേസ് കൊടുത്താൽ ഞങ്ങളുടെ ഭാവി പോവും, ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പിലാണ് അന്ന് കേസ് കൊടുക്കാതെ ഞാൻ എൻ്റെ നാട്ടിലെ സ്കൂളിൽ നിന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നത്. എൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ്റെ കാര്യത്തിൽ കരച്ചിലും വിരിച്ചിലും കാണുമ്പോൾ നമ്മളൊക്കെ വിട്ടുകൊടുക്കും. പക്ഷേ ഈ കുട്ടികളുടെ മനസ്സിൽ അങ്ങനെയല്ല, ക്രിമിനൽ മൈൻഡാണ്, സൈക്കോപാത്ത് മൈൻഡാണ്. ഈ ഒരു കുട്ടികൾ, ഞാൻ എല്ലാ കുട്ടികളെയൊന്നും ഞാൻ പറയില്ല, ഈ കുട്ടികളുടെ ഈ വർത്തമാനം കേട്ടാൽ അറിയാം ഇതൊന്നും കേസാവില്ല എന്ന് അവർക്കറിയാം, നമ്മൾ കുട്ടികളാണെന്നുള്ള സംരക്ഷണമുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത് എന്നറിയോ? നമ്മൾ എന്ത് കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ മക്കളെ നമ്മൾ തന്നെ സംരക്ഷിക്കുകയാണ് എന്നൊരു സംരക്ഷ ഇവർക്കറിയാം ഇതൊന്നും നടപ്പിലാവണ കേസല്ല, ശിക്ഷ വേഗത്തിൽ വേണം. ചോദിച്ചു, എൻ്റെ മോനാണ് റബ്ബെ ആ പെട്ടുക്കണമെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? തകർന്നു പോവില്ലേ? ഈ ഈ ലോകത്തിനോട് മുഴുവനും എനിക്ക് വെറുപ്പുണ്ടാവില്ലേ? എനിക്ക് വിരോധമുണ്ടാവില്ലേ? എൻ്റെ മകൻ പതിനഞ്ച് വയസ്സുള്ള എൻ്റെ മകൻക്ക് ഇതിൻ്റെ പേരിലാണ് നിങ്ങളൊരു നിസ്സാര കാര്യത്തിന് വേണ്ടി തകർത്ത് കളഞ്ഞില്ല ജീവിതം എന്നെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? ആ റംസീനയുടെയും ഇക്ബാലിൻ്റെയും മാനസികാവസ്ഥ കൂടെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾ അവിടുത്തെ മയ്യത്ത് കൊണ്ടുവരുന്ന രംഗത്തെ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? പടച്ച റബ്ബേ, ഒരു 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 മനുഷ്യൻ എന്നൊരു പരിഗണന നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് ഹൃദയം പൊട്ടാതിരിക്കില്ല. ഇനി ആ നിങ്ങളുടെ മക്കളാണ് ഈ പ്രതികളെങ്കിൽ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? എൻ്റെ മോനാണ് പ്രതിയെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. രക്ഷപ്പെടുത്താനുള്ള വഴികൾ നമ്മൾ ആലോചിക്കും. എന്നിട്ട് ഈ കുട്ടികൾ എന്ത് ചെയ്യും? ഇത്തരം ദുർഗുണ പാഠശാലയിലേക്ക് ഈ മക്കൾ അയച്ചു കഴിഞ്ഞാൽ പോലും മക്കൾ നന്നാവും തോന്നുന്നുണ്ടോ? ഈ മക്കൾ കിടക്കാവും. അപ്പൊ നമ്മൾ പരിഗണന കൊടുക്കേണ്ട തുടക്കത്തിലെ തുടക്കത്തിലെ നമ്മുടെ മക്കളെ നമ്മൾ നന്നാക്കണം. പല പല വീടുകളും നിയന്ത്രിക്കുന്നത് ഈ മക്കളാണ്.
ഉമ്മമാരല്ല, നിങ്ങൾ ഈ ഉപ്പമാരൊക്കെ ഗൾഫിലുള്ള വീടുകളിലുള്ള കുട്ടികൾക്കാണ് ഇത്തരം സ്വഭാവങ്ങൾ കൂടുക. കാരണം അവിടെ ഉമ്മമാർക്ക് വലുതാവുമ്പോൾ നിയന്ത്രിക്കാൻ പറ്റാതാവാണ്. ആ നിയന്ത്രിക്കാൻ പറ്റാതാകുമ്പോൾ പിന്നെ കുട്ടികൾ പറഞ്ഞ ഇഷ്ടങ്ങൾ, അവൻ പറയുന്ന ട്യൂഷൻ സെൻറ്ററിൽ, അവൻ പറയുന്ന സ്കൂളിൽ, അവൻ പറയുന്ന ഡ്രസ്സ്, കുട്ടികൾക്ക് എപ്പോഴും സ്വന്തം ഇഷ്ടങ്ങൾ വേണം. അതൊക്കെ ന്യായവും ശരിയും തന്നെയാണ്, അതൊക്കെയാണ് നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടതും. പക്ഷെ അവിടെ കുട്ടിയെ ഭയന്ന് ജീവിക്കുന്ന ഒരു ഉമ്മ, ഇന്നും എനിക്ക് എൻ്റെ ഒരു പഴയ സ്റ്റുഡൻറ്റ് വിളിച്ചു, എൻ്റെ കുട്ടിയുടെ അവസ്ഥ എങ്ങനെയാണ്, എന്തോ ഒരു കാരണത്തിന് കുട്ടി ഹോസ്പിറ്റലായതുകൊണ്ട് മാത്രം സ്കൂളിൽ നടന്ന ഒരു അടിയിൽ കുട്ടി പങ്കെടുത്തില്ല. ബാക്കിയുള്ള അവൻ്റെ കൂടെയുള്ള കൂട്ടുകാരൊക്കെ മുഴുവനും സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു അത്രേ. നമ്മുടെ കുട്ടികൾ എല്ലാ അടിയിലും പോയി ചാടാണ്. ഇവർക്ക് എന്തിനാണ് തല്ലുന്നത് എന്ന് തല്ലുന്നവനും അറിയില്ല, എന്തിനാണ് തനിക്ക് അടി കിട്ടിയതെന്ന് അടി കിട്ടുന്നവനും അറിയാത്തൊരു കാലം. എവിടെ നോക്കിയാലും ഈ അടി. ഈ അടിക്കുള്ള പരിഹാരം ഞാൻ പറയണത്, കുട്ടികളെ ഇവരെ ഒന്ന് ചൂരൽവടിയിലേക്കുള്ള പഴയ കൾച്ചറിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് ഇത് ചൂരൽവടി കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഇതെടുത്ത് അടിച്ചോടിക്കാന്നല്ല അർത്ഥം. ഇപ്പം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം അന്ന് കോട്ടുസാറെന്ന് പറഞ്ഞിട്ട് എടപ്പാൾ സ്കൂളിൽ ഒരു മാഷം, മൂപ്പര് ചൂരലായിട്ട് അങ്ങനെ നിൽക്കും. അവിടെ ഒരു കുട്ടി നേരം വൈകില്ല, ഒരു കുട്ടി സ്കൂളിൽ ഉടായ്പ കളിക്കില്ല. കാരണം എന്താ അറിയോ, കോട്ടുസാറുടെ ചൂരലിൻ്റെ അടിയുടെ ഇത് ഷർട്ടും ഇങ്ങോട്ട് പൊക്കി ചന്തിക്കിട്ട് നല്ല ആ പേടിയിലാണ് നമ്മളൊക്കെ നന്നായിരുന്നത്. ഇന്നെന്തില്ല, ആ പേടിയില്ല. പിന്നെ മക്കൾക്ക് പക്വത വരണം. കോളേജിലേക്ക് എത്തുമ്പോൾ അടിയില്ലാത്തതിൻ്റെ മക്കൾ നേരാവും. ഈ ഒരു പത്താം ക്ലാസ്, ഈ ഇപ്പം ഈ പറയുന്ന കുട്ടികളുണ്ടല്ലോ, ഇവർ ഒൻ ഇവർ ഒൻപതാം ക്ലാസ്സിലാകുമ്പോൾ പത്താം ക്ലാസ്സുകാരെ മർദ്ദിച്ചവരിൽ ചില ആളുകളുണ്ട്. അന്ന് ഇതൊക്കെ ഒതുക്കി തീർത്തു. ഫലം എന്താ ഉണ്ടായത്? ഈ കുട്ടികൾ വീണ്ടും ഈ ക്രിമിനൽ മൈൻഡിലേക്ക് വന്നു. അല്ലെങ്കിൽ ഇങ്ങനെ കൊല്ലുന്നു പറഞ്ഞിട്ട് ആളുകളെ കൊല്ലാൻ പോകുന്നൊരു ആളുകളെ നമ്മൾ വെറും കുട്ടികളായിട്ട് കാണണോ? അവരെയാണോ നമ്മൾ ഒബ്സർവേഷൻ കേന്ദ്രത്തിലേക്ക് അയക്കേണ്ടത്? അവരെ മറ്റു കുട്ടികൾക്ക് കൊടുക്കുന്ന ശിക്ഷ കൊടുക്കണ്ടേ? പിന്നെ ഈ ഒരു മർദ്ദനത്തിൽ മുതിർന്ന ആളുകളും ഉണ്ടായിട്ടുണ്ട്. മുതിർന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ആ കാഴ്ചക്കാരും ഇപ്പം അതിൻ്റെ സി സി ടി വി ഒക്കെ പരിശോധിക്കും. ഇനി ഇവർക്കൊന്നും ഇതൊക്കെ വേഗത്തിൽ എന്താ പറയുക, ആരും മറന്നു പോകും. ആ ഒരു ഉമ്മ, റംസീന എന്ന് പേരുള്ളൊരു ഉമ്മ, ഈ പരിശുദ്ധ റമദാനിൽ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവും, തൻ്റെ മകൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയ ഒരാൾക്ക് വെറുതെ വിടല്ല റബ്ബേ എന്നുള്ളത്. പടച്ച റബ്ബത് കേൾക്കാതിരിക്കൂലട്ടാ. നമ്മുടെ മക്കൾ ഇങ്ങനെ അക്രമികളുടെ കൂട്ടത്തിൽ നമ്മൾ പെടാതിരിക്കാൻ വേണ്ടി പാരൻറ്റിങ്ങിൽ നല്ല മാറ്റങ്ങൾ നമ്മൾ വരുത്തണം. കഴിഞ്ഞ വീഡിയോക്കുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം റയ്യാൻ എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, പഴയതുപോലെ സ്കൂളുകളിലും അതേപോലെ വീടുകളിലൊക്കെ ഈ കുട്ടികളുടെ കയ്യിൽ തെറ്റ് കാണുമ്പോൾ ചൂരൽ ചൂരൽ വടി തിരിച്ചു കൊണ്ടുവരണം എന്നാണോ വേണ്ടെന്നാണോ നിങ്ങളുടെ അഭിപ്രായം? അങ്ങനെ ഒരു അച്ചടക്കം കൊടുത്താൽ മാത്രമേ കുട്ടികൾ നേരാവുള്ളൂ എന്നാണ് വളരെ വളരെ വലിയൊരു വിഭാഗം ആളുകൾ പറയുന്നത്. നിങ്ങൾക്ക് ആ വിഷയത്തിലുള്ള നിങ്ങളുടെ പ്രതികരണമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.